നിന്നുണ്ടായിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സി ബി ഐ ബോധപൂർവം സി പി ഐ എം നേതാക്കളെ ഈ കേസിൽ പ്രതിയാക്കുകയായിരുന്നു. രാഷ്ട്രീയമല്ല ആ കൊലപാതകമെന്ന് നേരത്തെ തന്നെ സി പി I M വ്യക്തമാക്കിയതാണ്. അപ്പോ തികച്ചും കെട്ടിച്ചമച്ച ഒരു കള്ളക്കഥ, അത് സി ബി ഐ ആണ് ഇത്തരമൊരു കള്ളക്കഥ ഉണ്ടാക്കിയത്. അതിന്റെ എല്ലാ തെളിവുകളും വസ്തുതകളും കോടതിയെ ബോധ്യപ്പെടുത്തി എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത്തരമൊരു ശിക്ഷാവിധി സ്റ്റേ ചെയ്തുകൊണ്ട് നാലാമത്തെ ദിവസം തന്നെ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്.
പോയി സുപ്രീം കോടതിയിൽ പോയി ഇതൊക്കെ ആശയമായിട്ട് ഉന്നയിച്ചതാണ്. യഥാർത്ഥത്തിൽ ക്രൈംബ്രാഞ്ച് പോലീസ് സംബന്ധിച്ച് അന്വേഷിച്ച് ആ പ്രതികളെ കണ്ടെത്തുകയും അവർക്കെതിരായിട്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സി ബി ഐ കോടതിയെ സമീപിച്ചത്. അപ്പോ ക്രൈംബ്രാഞ്ചിന്റെ ഫൈനൽ റിപ്പോർട്ട് അടിസ്ഥാനമാക്കണം എന്നതാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും പിന്നീട് വിധിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും സി ബി ഐ എന്ന് പറയുന്നത് നിഷ്പക്ഷമായി അന്വേഷിക്കുന്ന ഒരു ഏജൻസിയല്ല, അതിന് പലപ്പോഴും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് അതിനെതിരായിട്ട് അപ്പീൽ കൊടുത്തു. സിംഗിൾ ബെഞ്ചിന്റെ വിധി ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുള്ള റിപ്പോർട്ട് റദ്ദാക്കിക്കൊണ്ടുള്ളതായിരുന്നു. പക്ഷെ ഡിവിഷൻ ബെഞ്ച് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അനുബന്ധമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ മാത്രമാണ് സി ബി ഐയോട് ആവശ്യപ്പെട്ടത്. സി ബി ഐ അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തല്ലോ, അതിലാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരെ സി ബി ഐ പ്രതി ചേർത്തത്. അത്തരമൊരു നീക്കത്തിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഈ നാല് സഖാക്കൾക്ക്, നാല് നേതാക്കന്മാർക്ക് ജാമ്യം നൽകിയതിലൂടെ, അവരുടെ ശിക്ഷ മരവിപ്പിച്ചതിലൂടെ ഡിവിഷൻ ബെഞ്ച് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ കുഞ്ഞിരാമൻ പറഞ്ഞതുപോലെ നീതിന്യായ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു വിധിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗമായി ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
ഞങ്ങളുടെ അനുഭവം തീർച്ചയായും നിരപരാധികളായിട്ടുള്ള ആളുകൾക്കെതിരായി ഇതുപോലെ കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമം നടത്തുക, നീതിന്യായ പീഠത്തിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നീതി ലഭിക്കും എന്ന ഉറച്ച ബോധ്യമാണ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കുണ്ടായത്. ജയിലിനകത്തും പുറത്തും ഞങ്ങൾക്ക് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടെ തന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ഒട്ടേറെ ആളുകൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാമാണ് ഈ പ്രതിസന്ധി അതിജീവിക്കാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നത്.
സോ ഹൈക്കോടതിയുടെ ഈ വിധി തീർച്ചയായും നീതിന്യായ വ്യവസ്ഥയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്.
ഈ കെ വി കുഞ്ഞിരാമൻ എം മുൻ എം എൽ എ ആണ്, സി പി എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അപ്പോൾ നിങ്ങളെ ചാരിയാണ് സി പി എമ്മിനെ ഒരു കൊലയാളി പാർട്ടി എന്നുള്ള രീതിയിൽ സംസ്ഥാനത്താകെ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്തിയത്. അതിനുള്ള മറുപടി എന്താണ്?
ഞാനത് നേരത്തെ പറഞ്ഞു, സി പി ഐ എമ്മിനെതിരായി വളരെ ആസൂത്രിതമായി കെട്ടിക്കൂട്ടിയ ഗൂഢാലോചനയുടെ ഒരു പെരുങ്കോട്ടയാണ് പൊളിഞ്ഞുപോയത് ഹൈക്കോടതിയുടെ വിധിയോടുകൂടി. ഞങ്ങൾക്കതിൽ വലിയ സന്തോഷമുണ്ട്. മനുഷ്യസ്നേഹത്തിന്റെ മഹാഗാഥ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് ഞങ്ങളുടേത്.